നമഃ ശിവായ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഭക്തൻ്റെ അഹങ്കാരം. ദേവീ ഭക്തനും പണ്ഡിതനുമായ ഒരു ബ്രാഹ്മണനുണ്ടായിരുന്നു. അദ്ദേഹം എവിടെ പോകുമ്പോഴും ദേവിയും കൂടെ പോകും. മറ്റുള്ളവർക്ക് ദേവിയെ കാണാൻ കഴിയില്ലായിരുന്നെങ്കിലും ബ്രാഹ്മണന് ദേവിയെ കാണാനും ദേവിയോട് സംസാരിക്കാനും കഴിയുമായിരുന്നു. ഒരു ദിവസം അദ്ദേഹം യാത്രയ്ക്കിടയിൽ തിരിഞ്ഞു നോക്കിയപ്പോൾ ദേവിയെ കണ്ടില്ല. കുറച്ചു നേരം അവിടെ കാത്തുനിന്നു. എന്നിട്ടും ദേവി വന്നില്ല. ദേവിയെ അന്വേഷിച്ച് അദ്ദേഹം കുറച്ചു ദൂരം തിരിച്ചു നടന്നു. അപ്പോൾ വഴിയരികിൽ ഒരു താഴ്ന്ന ജാതിക്കാരൻ്റെ കുടിലിൽ പീഠത്തിൽ ദേവി ഇരിക്കുന്നത് കണ്ടു. ഗൃഹനാഥൻ ദേവിയെ സങ്കൽപ്പിച്ച് വാളും ശൂലവും പീഠത്തിൽ വെച്ച് പൂജിക്കുകയും നാടൻ പാട്ടുകൾ ചൊല്ലി സ്തുതിക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. ഈ സമയമത്രയും ദേവി അയാളുടെ പൂജ സ്വീകരിച്ച് പുഞ്ചിരി തൂകിയിരിക്കുകയായിരുന്നു. പൂജയെല്ലാം കഴിഞ്ഞപ്പോൾ ദേവി ബ്രാഹ്മണന്റെ അടുത്ത് വന്നു. അപ്പോൾ അദ്ദേഹം ദേഷ്യത്തോടെ പറഞ്ഞു, അമ്മേ, യാതൊരു മന്ത്രവും തന്ത്രവും അറിയാതെ താണജാതിക്കാരനായ ഇവൻ്റെ പൂജ അവിടുന്ന് സ്വീകരിച്ച് ഇത്രയും നേരം അവിടെ ഇരുന്നത് കഷ്ടം തന്നെയാണ്. ഇനിയെങ്കിലും ദയവായി ഇങ്ങനെ ചെയ്യരുത്. ഇത് കേട്ട് ദേവി പുഞ്ചിരി കൊണ്ട് പറഞ്ഞു. ദേവി പുഞ്ചിരിച്ചും കൊണ്ട് പറഞ്ഞു, നിനക്കിതുവരെ എന്നെ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. ചിത്തശുദ്ധിയും ഭക്തിയും വേണ്ടത്ര വന്നിട്ടില്ല. വലിയവനെന്നും ചെറിയവനെന്നുമുള്ള വ്യത്യാസം എനിക്കില്ല. ഞാൻ ഹൃദയമാണ് നോക്കുന്നത്. എന്നെ പ്രേമത്തോടെ ആര് വിളിച്ചാലും ഞാൻ അവിടെ ചെല്ലും. ശാസ്ത്രജ്ഞാനത്തേക്കാൾ എനിക്ക് പ്രിയം നിഷ്കളങ്കമായ ഭക്തിയാണ്. ഇതിനിയും മനസ്സിലാക്കിയിട്ടില്ലാതെ നിന്റെ കൂടെ ഇനി ഞാൻ വരില്ല എന്ന് പറഞ്ഞ് ദേവി അപ്രത്യക്ഷയായി. ഞാൻ എന്ന അഹങ്കാരം വരുമ്പോൾ നമ്മൾ ബന്ധനത്തിൽപ്പെടുന്നു. എല്ലാം അവിടുത്തെ ശക്തിയാണ് എന്ന സമർപ്പണഭാവം വരുമ്പോൾ നാം മുക്തരാകുന്നു. പ്രപഞ്ചത്തെ ഈശ്വരനിൽ നിന്ന് ഭിന്നമായി കണ്ട് ഇഷ്ടാനിഷ്ടങ്ങളും രാഗദ്വേഷങ്ങളും വളർത്തുമ്പോഴാണ് ബന്ധനവും ദുഃഖവും ഉണ്ടാകുന്നത്. എല്ലാം ആ ശക്തി സ്വരൂപിണിയുടെ ലീലയാണെന്ന് ബോധിച്ചാൽ നമ്മുടെ ജീവിതവും ആനന്ദലീലയായിത്തീരും. മായാവസ്ത്രം അണിഞ്ഞവളെങ്കിലും ആ ദേവി സത്യസ്വരൂപിണിയാണ്. ദേവിയെ ആരാധിക്കുമ്പോൾ മായയിൽ മുങ്ങുകയില്ല. നമ്മൾ സത്യത്തിലേക്ക് ഉയരുകയാണ് ചെയ്യുന്നത്. ഹരി ഓം നമഃ ശിവായ.